Hello guys, assalamu alaikum and welcome back to my channel. So നമ്മൾ റമദാൻ 19 vlog ചെയ്തു, ഒരു മീറ്റപ്പ് എല്ലാം ആക്കിയിട്ട് ഇങ്ങനെ നോമ്പുമുറിയായിരുന്നു. ആൻഡ് ഇന്ന് നമുക്കങ്ങനെ പ്രത്യേകിച്ചിട്ട് ഒരു സംഭവം ഇല്ല. Because I mean അങ്ങനല്ല, നോർമലി ഉണ്ടാവുന്നവരാരും തന്നെ നമ്മളുടെ ഒരു നോമ്പുറിക്ക് ഉണ്ടാകുന്നില്ല. ഇന്ന് നമ്മുടെ നോമ്പുറി വളരെ ലഘുവായിട്ടുള്ളൊരു ചെറിയൊരു നോമ്പുമുറിയായിരിക്കും. Because ആരുമില്ല, ഞാൻ, ദിയ, ഉമ്മ, നമ്മൾ മാത്രമുള്ള ഒരു ചെറിയൊരു നോമ്പ് മുറിയാണ്. ഫൈറു വാജി ഇല്ല, അവരിപ്പം പോയി, അവര് വാജിന്റെ പുറത്തേക്ക് പോയി, ഫൈറും വാജിയും. പിന്നെ അവർ ഇൻഷാല്ല പെരുന്നാളിനെ വരും, നിൽക്കാൻ വേണ്ടി പോയി. അപ്പം അവരിറങ്ങുന്നത് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു ഓൾറെഡി. അപ്പം അതൊന്ന് കണ്ടിട്ടാ
അല്ല, തിരുമ്പാനുണ്ടായാല്
ആരെടുത്ത് വെച്ചാലും ഫയർ പോവുകയാണ് ഗൈസ്. ബിജു വേണോ? അതൊന്ന് പോമോ വേണ്ട, ഇപ്പൊ ബിജു വേണ്ട, തൽക്കാലം നീ പോയിട്ടു ക്ഷീണ നല്ല നോമ്പ് മുറിക്കാനായി അടുത്തുമ്പോഴത്തേക്ക് ഇൻഷാല്ല ബാങ്ക് കൊടുക്കാനാവും. എന്താ അവര് കെട്ടും കെട്ടി പോലെ.
Tata, bye bye.
ഇനി വ്ളോഗിലിപ്പൊ ഫാൻസ് എല്ലാം ചോദിക്കും വാജി ഇല്ലേ വാജി ഇല്ലേ, വാജിക്ക് ഫുൾ ഫാൻസ്.
ഫാത്തിന്റെ വ്ലോഗിൽ കുറച്ച് ദിവസം കാണൂലല്ലോ. അതാരും ചോദിച്ചാ പറഞ്ഞു കേട്ടോ.
എന്ത് പറഞ്ഞു കൊടുക്കണോ?
അതാണ് പ്രത്യേകം കാണുന്നത്.
ഓ നീ അവരങ്ങനെ ചോദിച്ചാൽ എന്നോട് പറയണമെന്നാ. പൊളിച്ചു, അടിപൊളി.
പൊളിച്ച് കുടുക്ക പൊളിച്ച്.
അപ്പൊ അവര് പോന്ന് ഇനി ഇൻഷാല്ല പെരുന്നാളിന് ഇങ്ങോട്ടേക്ക് വരുന്നില്ല.
എന്ത് ശരി ഹെൽമെറ്റ്
ഇൻഷാ
We will miss you.
എങ്ങനെ നിങ്ങൾ വെക്കണ്ട, വെക്കുക.
കേറി പോവാ അങ്ങോട്ട്.
ആദ്യം അത് വെച്ചിട്ടാ
യെസ്, അപ്പൊ അവർ പറയാം ബൈ ബൈ.
ആ പോയി.
കഴിഞ്ഞിട്ടാ.
വാലൈക്കും അസ്സലാം, ബൈ ബൈ. സോ ഹാ, അപ്പൊ കണ്ടല്ലോ, അപ്പൊ അവര് പോയി. ആൻഡ് നമ്മള് പിന്നെ ബാക്കി നമ്മളെല്ലാവരും ആയിരുന്നു. പക്ഷെ ഉപ്പാക്ക് ഇന്ന് ഒരു ഇഫ്താർ മീറ്റ് ഉണ്ട്. ആൻഡ് അത് കോളേജിന്റെ ഒരു വകയാണ്. Because കോളേജിലെ ഒരു കമ്മിറ്റി മെമ്പറാണ് ഉപ്പ. അപ്പൊ അതുകൊണ്ട് ഇന്ന് ഉപ്പാക്ക് നോമ്പ് മുറിക്ക് ഉപ്പ ഇല്ല, ഉപ്പാവും നോമ്പ് മുറിയായിട്ട് പോയി. ആൻഡ് യസു ഇല്ല, യസുവിന്റെ അബ്ബാന്റെ വർക്ക് പോയിട്ടുള്ളത്. നേരത്തെ ബ്രദർ വന്നിട്ടുണ്ടായിരുന്നു ഉക്കാന്റെ, അപ്പൊ അവൻ കൂട്ടിയിട്ട് പോയി. അപ്പൊ യസു അവിടെയുള്ളത്. അങ്ങനെ ഹോൾ ടോട്ടൽ ഇന്ന് ഒരു അനക്കമൊന്നും ഇല്ലാത്തൊരു ചെറിയൊരു നോമ്പ് മുറിയാണ് നമ്മ മൂന്നാളായിട്ട്. അപ്പം എന്താ നമ്മൾ ലൈറ്റായിട്ട് സെപ്പറേറ്റ് ആയിട്ട് നോമ്പ് മുറി മീൻസ് സാധാരണ നമ്മൾ ഇവിടുന്ന് ചെയ്യുന്ന പോലെയുള്ളൊരു നോമ്പ് മുറിയല്ല. ചായ പിന്നെ കുടിക്കാൻ അങ്ങനെ ആക്കുന്നില്ല, കാരണം ആരും ഇല്ലാത്തതുകൊണ്ട് നമുക്കൊരു വൈബില്ല, സാലഡ് കാര്യമൊന്നും ഇല്ല. നോമ്പ് മുറിച്ചിട്ട് ഡയറക്റ്റ് ചായ കുടിക്കാന്നാണ് അപ്പൊ നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്. അതുകൊണ്ട് അപ്പം ഓൾറെഡി ഫ്രൈ ചെയ്തു.
നമ്മൾ ഡേറ്റ്സിൻ്റെ ഒരു സിറപ്പ് ഒരു സ്ക്വാഷ് ടൈപ്പാണ്. അപ്പം ഇത് പാലടിച്ച് കുറച്ച് നട്ട്സിലിട്ടാൽ നല്ല ടേസ്റ്റാണ്. അപ്പം ഇതടിക്കാൻ വിചാരിച്ചു. ഓക്കെ, ജ്യൂസ്. യാ, നമ്മുടെ ഡേറ്റ്സിൻ്റെ ഷേക്ക് റെഡി ആയിട്ടുണ്ട്. സോ യെസ്, നമ്മൾ ഇന്നത്തെ ചെറിയ നോമ്പ് മുറി ഇങ്ങനെയാണ് കേട്ടോ. അപ്പങ്ങളും പിന്നെ ഫ്രൂട്ട്സ് ആയിട്ടൊന്നും വേണ്ട പറഞ്ഞു, കാരണം അപ്പം ചായ കുടിക്കണ്ടല്ലോ. അപ്പം ജസ്റ്റ് ജ്യൂസും വെള്ളം പിന്നെ അങ്ങനെ അപ്പം തന്നെ എടുത്തു. സോ നമ്മൾ ചായൻ്റെ വെള്ളം വെച്ചിട്ടുണ്ട്, ചായ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമുക്കിത് കഴിഞ്ഞിട്ട് വേറെ ചെറിയൊരു പരിപാടിയുണ്ട് ആക്ച്വലി. അപ്പോൾ അതുകൊണ്ട് നമ്മളെല്ലാം സ്പീഡപ്പ് ആക്കാന്ന് വിചാരിച്ചു. കരിയപ്പം എന്തൊക്കെ കരിഞ്ഞായിരുന്നു. കരിയപ്പം പേരടിച്ച കരിയാണല്ലോ
കരിയ ആ.
അല്ലേ? ഓക്കെ, അപ്പൊ നമ്മൾ ടൈം ആയിക്കൊണ്ടിരിക്കുന്നതാ. ഉമ്മാ, എൽജിൻ കറക്റ്റ് സമയത്തിന്റെ എൽജിൻ എണീച്ചിട്ടുണ്ട്. അപ്പം എൽജിനെ പെടുത്തിട്ട് ഇരുന്നിട്ട് വേണം നോമ്പ് മുറിക്കാൻ. അപ്പം വാ, yes, come let's break up fast. ആരുമില്ലാതെ നമ്മളൊരു ചെറിയൊരു നോമ്പുമുറി എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്?
പങ്കെടുത്തത് നോക്ക്.
എൽജിനോ ഇന്നത്തെ നോമ്പ് മുറിക്ക് ആരുമില്ല, താങ്ങില്ലല്ലേ?
പാടില്ല.
എല്ലാരും വേണം. ആ ഒരു കുലുമാല, കാക്കക്കോട്ട് കല്ലിട്ട് പോലത്തെ കുലുമാലവും എല്ലാം ഉണ്ടെങ്കിൽ ഒരു വൈബില്ല. പ്രത്യേകിച്ച് നമ്മളെ യസു ഇല്ലായിട്ട് തീരെ പണിയില്ല. ഇങ്ങനെ ഒരു നോമ്പ് മുറി. ഓക്കെ, ചായ കുടിക്കണം. അത് കഴിഞ്ഞ ചില പരിപാടി ഉണ്ട്, അത് അന്നേരം പറയാല്ലേ. അപ്പൊ ഈ പരിപാടി ഒന്ന് കഴിയട്ടെ. സോ യെസ് ഗായ്സ്, നമ്മൾ നോമ്പുറിക്ക് ശേഷം ചെറിയൊരു പരിപാടി ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അത് വേറൊന്നല്ല, നമ്മളൊന്ന് ചെറിയൊരു പർച്ചേസിങ്ങിന് ഇറങ്ങാൻ പോവാണ്. ആൻഡ് ഫയറൊന്നുമില്ല, നമ്മൾ മാത്രം. ആൻഡ് പോകുന്ന വഴിക്ക് നമുക്ക് യസുവിനെ പിക്ക് ചെയ്യണം. യസു ഫയർ സ്കാൻ ഉണ്ട്, പാടപ്പറ്റി യസുവിനെ പിക്ക് ചെയ്തിട്ട് നമ്മൾ പോവും. അത് വേറൊന്നല്ല, അഗൈൻ ഡ്രസ് പർച്ചേസിങ് തന്നെയാണ്. നമുക്കെല്ലാവർക്കും അതിന് പക്ഷെ മെയിൻ പർപ്പസ് നമ്മൾ എൽസിൻ ആൻഡ് യസുവിന് ഡ്രസ്സ് എടുക്കാനാണ്. അവർക്ക് ആയിന് നമ്മൾ ഡ്രസ്സ് എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എച്ചുമാക്കും ഉച്ചുപ്പാക്കും അവർക്കൊരു ഡ്രസ്സ് എടുത്തു കൊടുക്കണം എന്ന് നിർബന്ധം. പിന്നെ നമ്മൾ ഡ്രസ്സ് പർച്ചേസിങ്ങിന് പോയാലും എല്ലാവരും കൂടിയിട്ട് നമ്മളേക്ക് ടയേർഡായിപ്പോയി. പിന്നെ നമുക്ക് അവിടെ നിന്ന് ഇഷ്ടപ്പെട്ട രണ്ടെണ്ണം മാത്രം ആയിട്ട് എടുത്തതാണ്. അപ്പം അതുകൊണ്ട് അവർക്ക് അവരുടെ വകയുള്ളത് അവർക്ക് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, യസുവിനും എൽസിനും.
ഏത്?
അപ്പം ഇതെടുക്കാൻ പോകും. ആൻഡ് അവിടുന്ന് ഇവർക്ക് കിട്ടുവാണെങ്കിൽ ഇവർക്കും കൂടി എടുക്കാന്നുള്ള പ്ലാനിങ് ആണ്. ഇത് റെഡി ആയിട്ടുണ്ട്. സോ നമ്മൾ ഇറങ്ങാൻ പോകുന്ന, അപ്പോൾ യസുവിനെ അവിടുന്ന് പിക്ക് ചെയ്യണം. തൃക്കരിപ്പൂർ തന്നെയാണ്. അപ്പം പോകുന്ന വഴിക്ക് യസുവിനെ പിക്ക് ചെയ്തിട്ട് അത് ഉമ്മാക്ക് ടൂ വീലറിന് ഇപ്പം ഒരുപാട് ഹെൽമെറ്റിൻ്റെ ആവശ്യം വരുന്നതല്ല, ഹെൽമെറ്റ് എടുത്തിട്ട് വരുന്നുണ്ട്.
ഉമ്മക്ക് ടോട്ടൽ 4 ഹെൽമെറ്റിന്റെ ആവശ്യം എനിക്ക് അല്ലേ?
യെസ്, അപ്പോൾ അതാ ഉപ്പ ഉമ്മ ഇറങ്ങാൻ വരുന്നുണ്ട്. എൽജിന് റെഡി ആയിട്ടുണ്ട്. എൽജിനെ കൊണ്ട് പോലെ എൽജിന് ഒരു ടാസ്ക് തന്നെയാണ്. അഗൈൻ നമ്മൾ പിന്നെയാണ് കളിച്ചതിനെ ബാക്കി കളിക്കണായിരുന്നു.
ആ,
പിന്നെ ജസ്റ്റ് അവരെ മാത്രമാണെങ്കിൽ അവരെ മാത്രം എടുത്തിട്ട് വരാന്ന് വിചാരിക്കും. Yes, let's go. ഇത് തലക്കുന്ന മുഖം അത് അതൊക്കെ ക്ലിപ്പിട് ദിയ. യെസ്, എല്ലാവരും എന്റെ ഹെൽമെറ്റായി. നമ്മളിക്ക് നീ വണ്ടി എടുക്കുമോ ഞാൻ എടുക്കണോ?
ഞാൻ എടുക്കുന്നില്ല, ഇങ്ങടുത്തോ. ഞാൻ ഇത് മറന്ന വിട്ട് കൊറേ എടുക്കാം.
ടച്ച് കിട്ടല്ലേ കിയോ ഇല്ലുണ്ടോ?
ടച്ച് അതിലുണ്ട്.
ഓക്കെ,
ഉറങ്ങിയാ?
ഇത് റെഡി ആയിട്ട് നിക്കുന്നുണ്ട് പറഞ്ഞിട്ടുണ്ടായി. ഹലോ. യെസ്, അപ്പം നമ്മളെ യസുവിനെയും കൂട്ടി ഇറങ്ങി. അവിടെ നിന്ന് ഇറങ്ങാൻ അമ്മ എടുക്കാൻ വേണ്ടി വിട്ടു. നമ്മളിതാ ഇവിടത്തേക്കാണ്. ബമ്പിൾ ബീ വാ, എല്ലാരും കേൾക്കോ. എന്തിനു വന്നിരുന്നറിയോ? അങ്ങോട്ടല്ല, ഇങ്ങോട്ട്.
വേണ്ട.
സ്പൈഡർമാൻഡാ?
ഇത് വേണ്ട, വേണ്ട. അത് ഇത് വേണ്ട.
ഓ, കണ്ടുപിടിച്ചോ.
അത് വേണ്ട.
അത് സ്പൈഡർമാൻ ആണോ?
ആ.
ആണോ?
ആ, ഇത്
എങ്ങനാക്കി?
അങ്ങനെ വേണ്ട.
എങ്ങനെ സ്പൈഡർ ആക്കിയാ?
ആ, നമുക്ക് ഇത്.
പക്ഷെ നമ്മ എനിക്കല്ലല്ലോ വന്നേ, ഡ്രസ് എടുക്കാനല്ലോ വന്നേ.
അത് നമുക്ക് അതാ
നോക്കണ
അത് അത് ഫ്രണ്ട്.
നീ ശരിക്കും ഏതാണ്ട് ഇതായിരിക്കും കണ്ടല്ലേ?
നമുക്ക് എത്താ മമ്മ.
എനിക്ക് എത്തന്നാ ഞാൻ എത്തരാം.
ആ, നമുക്ക്
ഹലോ, ഡ്രസ് കണ്ടേ?
ഇത് ഫ്രണ്ട് പൈ.
സ്പൈഡറിനുപ്പ നീ അത് വിട്, സ്പൈഡർമാൻ വിട്.
വേദു.
സ്പൈഡർമാനെ നീ പോസ് പഠിപ്പിക്കുന്ന?
നോക്കണ.
സ്പൈഡർമാനെ പോസ് ആക്കി കൊടുക്കുന്ന നോക്കിയേ. ആ സ്പൈഡർമാനെ നിലത്ത് വെക്കുന്നു.
ഇവിടെ.
ഓക്കെ, ഇത് ട്രൈ ചെയ്തേ.
ഇത് ഇത്
ആ സ്പൈ അത് ഇട്ടോ.
ആ.
ഓൻ സ്പൈഡർമാൻ ആടോ.
ഇത്
ഓക്കുക്കണ നീ എന്ന് പറയുന്നു?
ഇത് നോക്ക്.
ഇത് ചെറുത്.
ചെറുതല്ലേ?
യെസ്, പക്ഷെ നല്ല ക്ലോത്താണ്, ചൂടെടുക്കൂല.
അങ്ങനെ.
ഈ ചൂടിന് പറ്റിയ ക്ലോത്താ. നിന്നെ കൂട്ടിയിട്ട് ഒരു ഡ്രസ് പർച്ചേസ് ചെയ്യാനില്ല കേട്ടാ. നീ വന്ന് വരുമ്പോട്ട് ഡ്രസ്സെങ്കിലും ഇടേസോ. അത് ഉപ്പ നോക്കിക്കോട്ടാ. നമുക്ക് പോവാ. നമുക്ക് ഡ്രസ്സായി. രണ്ടാക്കിലെ ഡ്രസ്സ് സെറ്റ് ആയിട്ടുണ്ട്. എൽസിന് ഉറങ്ങി. ഇനി താഴെ ദിയാക്കുണ്ടോ നോക്കണം. അതിനിപ്പോ 2 മണിക്കൂർ നിക്കണം. സോ ദിയാക്ക് വേണ്ടിട്ടില്ല സെർച്ചിങ് സെർച്ചിങ് സെർച്ചിങ്. നീ കുഞ്ഞിനെ കുറിച്ച് സെർച്ച് ചെയ്യാൻ പറ്റുമോ? യെസ്.
ആ.
We are stopping. Oh yes, ഇത് പിള്ളേർ മാത്രമേ ആയിട്ടുള്ളൂ കേട്ടോ. ഇത് നീ ഡ്രൈവ് ചെയ്ത് പോവോ? ഇത് എന്റെ അല്ല. Okay, sorry, my mistake.
ഇതിന്റെ ചാവി നോക്കൂ, ചാവി വെച്ചിട്ടുണ്ട്, ഉണ്ടാവണ്ട.
ആ, ഹോൾഡ് ചെയ്താൽ മതി ഇത്. സോ യെസ്, നമ്മൾ പുറകേക്ക് എത്തിച്ചിട്ടുണ്ട്. എസുക്കൊക്കെ back to home. Hello, say bye. തിരക്കിലവൻ എവിടെയോ ബൈ പറഞ്ഞു പോകുന്നവരുണ്ട്. അപ്പം നമ്മൾ പർച്ചേസിങ് എല്ലാവർക്കും ഇല്ല, കിഡ്സിന് മാത്രം എടുത്തിട്ട് വന്നതാണ്. സോ ഇനി ഇറങ്ങാനുണ്ട് അത്ര പർച്ചേസിങ്ങിന് ഇൻഷാല്ലാ. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ നമ്മൾ ഇന്നത്തെ റമദാൻ വിശേഷം. So stay tune, next video വരുന്നത് വരേക്കും ബൈ ബൈ.